ശബരിമല തീർത്ഥാടകർക്കായി കുമളിയിൽ താൽക്കാലിക ശുചിമുറി നിർമ്മിക്കാനുള്ള നീക്കം വനം വകുപ്പ് തടഞ്ഞു. കുമളി ഹോളിഡേ ഹോമിന് സമീപത്തെ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തോട് ചേർന്നാണ് ഈ ടോയ്ലറ്റ് സൗകര്യമൊരുക്കുവാൻ പഞ്ചായത്ത് ശ്രമം നടത്തിയത്.
കളക്ടർ കഴിഞ്ഞ മാസം 22-നാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം പഞ്ചായത്തിന് നൽകിയത്. സത്രം വഴി ശബരിമലയ്ക്ക് പോകുന്ന തീർത്ഥാടകർ ചിലർ ക്ഷേത്ര പരിസരത്തെത്തി വിശ്രമിച്ചിട്ടാണ് യാത്ര തുടരുന്നത്. ഇവർക്കാവശ്യമായ പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് താൽക്കാലിക ടോയ്ലറ്റ് സ്ഥാപിക്കാൻ ശ്രമം നടന്നത്. ഇതിനായി വനംവകുപ്പിന്റെ ഭൂമിയായ ക്ഷേത്ര പരിസരത്തെ സ്ഥലത്ത് കുഴിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് തേക്കടി റേഞ്ച് ഓഫീസർ അജിയുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. പ്രദേശത്ത് കുഴിയെടുത്ത് നിർമ്മാണ പ്രവർത്തനം നടത്താൻ അനുമതി തേടിയിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും റേഞ്ച് ഓഫീസർ പറഞ്ഞു. എന്നാൽ അടിയന്തരമായി ശുചിമുറി സ്ഥാപിക്കണമെന്ന കളക്ടർ നിർദ്ദേശമനുസരിച്ചാണ് നടപടികൾ ആരംഭിച്ചതെന്നും തടസ്സങ്ങൾ നീക്കാതെ ഈ ടോയ്ലറ്റ് സ്ഥാപിക്കാനാകില്ലെന്നും പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കുന്നു. Idukki vision, Kumily.